ഹലോ, നമ്മളിന്ന് നിൽക്കുന്നത് അരീക്കൽ വാട്ടർഫോൾസിനടുത്തുള്ള അരീക്കൽ എക്സോട്ടിക് ബേർഡ്സ് പാർക്കിലാണ്. ഇതിന് മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫാമിലിയൊക്കെ വന്നപ്പോൾ എല്ലാവരും കൂടി ഒന്നുകൂടെ വന്നതാണ്. ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ കാണാം നമുക്ക്. ഞാൻ നേരത്തെ ഇട്ട വീഡിയോ കണ്ടിട്ട് ഇവർ ഇവിടെ വരുമ്പോൾ എന്തായാലും നമുക്ക് പോയി കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ വന്നാണ് ഞങ്ങളിവിടെ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ പ്രത്യേക ഒരു ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, വന്ന് അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഡോറ് തുറന്നിങ്ങ് വരുമ്പോഴത്തേന് ഈ ബേർഡ്സ് എല്ലാം കൂടെ വന്ന് നമ്മുടെ നമ്മളെ മൊത്തത്തിലങ്ങ് പൊതിയും. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഇന്ന് എനിക്ക് വലിയ പേടിയായിട്ടൊന്നും തോന്നിയില്ല. അമ്പുവിനും ഗൗരിക്കും നല്ല പേടിയായിരുന്നു. അമ്പു പിന്നെ അതിൻ്റെ വാലിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഗൗരി തൊട്ടിട്ടേ ഇല്ല. ഗൗരി അടുത്ത് വരുമ്പോൾ തന്നെ അത് ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ അയലേട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. പെറ്റ് ഷോപ്പ് ഇടണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം, അത് നടന്നില്ല. അപ്പം ഇവിടെ വന്നിട്ട് ശരിക്കും എൻജോയ് ചെയ്യാണ്. അമ്പു ഇപ്പോൾ തറയിലൊക്കെ ഇറങ്ങി തുടങ്ങി. ഗൗരി പക്ഷേ ചെന്നപ്പോൾ തൊട്ട് കൈ തന്നെ ആയിരുന്നു, ഇറങ്ങിയിട്ടേ ഇല്ല.
These snakes are one of the largest in the world.
ഇതിനെയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ വേറെ പേടിപ്പിക്കുന്ന ഒരു സാധനത്തെ കൂടെ കുട്ടുമ്പം കയ്യിലെടുത്തായിരുന്നു ഇതിന്, പൈത്തൺ. ഇത് രണ്ടെണ്ണമായിരുന്നു ഇവിടെ ഉള്ളത്. മറ്റേ ഇതിനാണെങ്കിൽ ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്തിട്ടിരിക്കുകയെന്ന് പറഞ്ഞായിരുന്നു. അതിനതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
അത്ര വളർത്തുന്ന ടൈപ്പ് അല്ലേ?
ഇതിനെ കുട്ടു എടുത്തായിരുന്നു. ഇത് കയ്യിലെടുക്കുന്നതിന് നൂറ് രൂപയാണ് റേറ്റ്.
അങ്ങനെ പറഞ്ഞവർക്ക് അറിയത്തില്ല ഞാൻ.
കാണാനൊക്കെ നല്ല നല്ല രസമാണ് കാണാനൊക്കെ.
ഒരു മിനിറ്റ്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴേ കുട്ടുവിനെ ഇതിനെ കയ്യിലെടുക്കണമെന്നായിരുന്നു. അന്ന് ഞാൻ സമ്മതിച്ചില്ല. ഇന്ന് അഖിലേട്ടനൊക്കെ ഉള്ളതുകൊണ്ട് അഖില അഖിലേട്ടനോട് പ്രത്യേകം റിക്വസ്റ്റൊക്കെ ചെയ്തിട്ട് കുട്ടു എടുത്തതാണ് ഇതിനെ.
കണ്ടോ?
എൻ്റെ കൂടെ വന്നാൽ നടക്കത്തില്ലെന്നറിയാം. അപ്പം അച്ഛ വന്നിട്ട് അച്ഛയുടെ കൂടെ ഇനി പോവുള്ളൂ എന്ന് കുഞ്ഞിന്ന് വാശി പിടിച്ചിരുന്നതാണ്.
അതിന് സ്മെല്ലുണ്ടോ?
അങ്ങനെ അവൻ്റെ ആഗ്രഹം സാധിച്ചു.
പേടിപ്പിക്കല്ലേ പിള്ളേരെ.
അമ്മയുടെ കയ്യിന്ന് കൊടുത്തേടാ. അമ്മയുടെ കയ്യില്.
ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് കഴുത്തിലിടാനൊരാഗ്രഹം. അങ്ങനെ അതിനെ കഴുത്തിലിട്ടു. കുറേ നേരം അതിനെ കഴുത്തിലിട്ടുകൊണ്ട് നിന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.